അനന്ത സംഗീതത്തിന്റെ അനശ്വര വേദിയായ സൂപ്പർ സ്റ്റാറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome and this is myG super star. അപ്പോ ഇന്നത്തെ എപ്പിസോഡിലും നമുക്ക് കുറച്ച് നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. കളിയും ചിരിയൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങോട്ട് ഗംഭീരമാക്കാം. അപ്പൊ അതിനു മുന്നേ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജസിനെ സ്വാഗതം ചെയ്യാണ്. ഷാനിക്ക,
യെസ്,
യെസ്, സായി ചേച്ചി ഹായ്, ഹരിച്ചേട്ടാ
ഹായ്.
ഹലോ.
ഹലോ, കുട്ടിപ്പട്ടാളങ്ങൾ, ഓർക്കസ്ട്ര ചേട്ടന്മാരെ, ഏ ആ ചേട്ടൻ ഇങ്ങനെയൊക്കെ വേഗം ആവട്ടെ. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ സായി ചേച്ചി നമുക്ക് സൈൻ ചെയ്യണ്ടേ?
എപ്പോ സായി ചേച്ചി തരുമ്പോ എനിക്ക് നെഞ്ചെന്താ പറയാ, പെട്ടാക്കുന്നു എനിക്കിങ്ങനെ ഇടിക്കൂ.
ഞാൻ ആരെ വിളിച്ചാലും എല്ലാവർക്കും ഇങ്ങനെ ടെൻഷനാന്ന്. പേടിക്കണ്ട, നമുക്ക് സൈൻ ചെയ്യണ്ടേ?
ചെയ്യാലോ.
അപ്പോ എല്ലാ പ്രഗത്ഭരുടെയും ഒപ്പുകൾ അതിനകത്ത് വന്നു കഴിഞ്ഞു, സൂപ്പർ സ്റ്റാറിൽ വന്നിട്ടുള്ള. അപ്പൊ നമുക്ക് സായി ചേച്ചിയുടെ സൈനും കൂടെ അങ്ങോട്ട് ഇടാം അല്ലേ ഷാനിക്ക?
തീർച്ചയായും.
ഓക്കെ. ചേച്ചി അയ്യേന്നു ഷാനിക്ക
ആര്?
എനിക്കൊന്നും ഓർമ്മയില്ല.
അയ്യേന്ന് പറഞ്ഞ് അയ്യേന്ന് പറഞ്ഞ് പാട്ടിട്ടേക്കണോണ്ട് ചേച്ചി കേക്കാഞ്ഞതാ.
ഞാൻ കാപ്പി പിടിച്ചു.
അവന്റേതേതാ ഇതിന്റെ അകത്ത് സൈൻ? അവന്റേതേതാ?
എന്റെ നേരെ താഴെയുള്ളത്
ദേ ഇത് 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 ഇത്
അയ്യേ ഷാനു, എടാ ഇത് പത്താം ക്ലാസ്സിലെ മറ്റേ നമ്മൾ എസ് എസ് എൽ സിക്ക് ആദ്യമായിട്ട് സൈൻ ഇടില്ല, അതേപോലെ ഉണ്ട്, അതേപോലെ തന്നെ ഉണ്ട്.
അതന്നെ. ആ ഉപ്പ് ഞാൻ ഇപ്പോഴും കീപ്പപ്പ് ചെയ്തു.
ഇത് ഇന്നലെ സായ പോയി പഠിച്ച് മറ്റേ ഇന്ന്
അന്നേ തുടങ്ങി.
അതെ.
ഇടണം എന്ന് പറഞ്ഞിട്ട്
എടി, നിനക്കൊരു ബാങ്കിന്റെ ഡോക്യുമെന്റ് ഇട്ടിക്കഴിഞ്ഞാൽ നീ എത്ര ഒപ്പിടും ഇതുപോലത്തത്?
കൊറേ ഉണ്ടല്ലോ ഇത്.
പക്ഷെ രസമുണ്ട്.
നന്നായിട്ടുണ്ട്.
ആണാ?
ഉം.
അപ്പൊ ഞാൻ പോട്ടെ, തിരിച്ചുണ്ട്.
ആ, ആയിക്കോട്ടെ, വേഗം വിട്ടു.
മൈജി സൂപ്പർ സ്റ്റാറിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. Let's welcome Dhruva.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു.
Dhruva, നല്ല ഉടുപ്പ്, നല്ല മാല, നല്ല കമ്മല്.
ആ, thank you, thank you. ഓ, എല്ലാത്തിനും കൂടെ thank you.
ഓ,
ഞാൻ വിചാരിച്ച അവസാനം നല്ല ഉടുപ്പ്, നല്ല മാല, നല്ല കമ്മല് എല്ലാം ഇങ്ങ് തന്നേക്ക്.
ഇന്ന് ഏത് പാട്ടാ, ഏത് റൗണ്ടാ?
ഗോൾഡൻ മെലഡീസിലെ രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം.
ഇവളെ അവിടെ ഇരിക്കുമ്പോ ഒക്കെ കുസൃതി ചോദ്യാ. ഫുൾ ചോദ്യം ചോദിച്ച് നമ്മുടെയൊക്കെ കിളിയൊക്കെ ഇങ്ങനെ പോവും.
അയ്യോ, അങ്ങനെ ഒരു കുസൃതി ചോദ്യം ചോദിക്കേ പ്ലീസ്.
ആ ചോദിക്ക് ചേച്ചിയോട്.
ഒരമ്മമ്മയുടെ വീടിന് ചുറ്റും ട്രെയിൻ നോൺ സ്റ്റോപ്പ് ആയിട്ട് കറങ്ങാനുണ്ട്. ഈ അമ്മമ്മയ്ക്ക് പള്ളിയിലും പോകണം, പിന്നെ ആശു ആശുപത്രിയിലും പോകണം. അപ്പോൾ ഈ അമ്മമ്മ എന്ത് ചെയ്യും?
ട്രെയിൻ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഈ അമ്മമ്മേന്റെ വീട്ടിന്റെ ചുറ്റിലും, അതെങ്ങനെയാ അത്?
വീടിന് ചുറ്റിലും.
അതൊരു പ്രത്യേക അമ്മുമ്മയും പ്രത്യേക ട്രെയിനുമാണ്.
അതൊക്കെയുണ്ട്. അതെ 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 അതെ.
പ്രത്യേക വീടും.
അമ്മമ്മക്ക് ഇപ്പം പള്ളിയിൽ പോണോ?
ആ
പള്ളിയിലും പോണം ഹോസ്പിറ്റലും പോണം.
പള്ളിയിലും പോണം, ഹോസ്പിറ്റലും പോണം.
പക്ഷെ വീടിന്റെ ചുറ്റും ട്രെയിൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ.
കുസൃതി ചോദ്യമാണ് ചേച്ചി. അപ്പൊ ആ ലെവലിൽ
നമുക്ക് പാർവതിയുടെ ലെവലിലേക്ക് പോവാം.
അതെ, പാർവതിക്ക് എന്താണ് ഇതിന് പറയാനുള്ളത്?
പാർവതിക്ക് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത്
ആലോചിക്കേ, കുറച്ച് ആലോചിക്കേ. എനിക്കറിയില്ല, ആലോചിക്കേ.
ആ ബുദ്ധിയുടെ മെഷീൻ പ്രവർത്തിപ്പിക്കൂ ഹരി.
എന്റെ ബുദ്ധിയുടെ മെഷീനൊക്കെ അടിച്ചു പോവാറായിരിക്കുന്നു.
അറിയില്ല മോളെ.
അറിയില്ല മോളെ.
അറിയില്ല, കീഴടങ്ങി.
ആ അമ്മമ്മ റെയിൽവേ പാളത്തിൽ തല വെക്കും. അപ്പൊ ആ ഇച്ചിരി സൈക്കോ ചോദ്യാ.
ഏ
അപ്പൊ ആ അമ്മമ്മ ആശുപത്രിയിലും പോകും, പിന്നീട് പള്ളിയിലും പോകും.
ഓ my God,
ഡാർക്കാണല്ലോ ബ്രോ,
ദൈവം,
ആർക്ക്
ഈ സൈക്കോ,
ഡാർക്കാണല്ലോ. എന്റെ ദൈവമേ, ഞാൻ എടാ കുസൃതി ചോദ്യം തന്നെ
മാരക സൈക്കോ.
അപ്പൊ ചെവി കാണുമ്പോ പേടിയാവുന്നു.
വിചാരിച്ചല്ലേ.
ഇത് കുസൃതി ചോദ്യമൊന്നുമല്ല. ഇതിലെവിടെയാണ് കുസൃതി?
ഇതിലൊരു കുസൃതിയും തോന്നിയില്ല.
ഇത് മർഡറാണ്.
ഇല്ല, ഇത് ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ ചോദിച്ചതാ.
ആ ഇപ്പത്തെ ഇപ്പത്തെ സ്റ്റാൻഡേർഡ് കൊണ്ടുവരണ്ട ഇങ്ങോട്ട്, നമ്മളായിട്ടില്ല അതിന്.
ഇപ്പൊ എത്ര സ്റ്റാൻഡേർഡിലായി?
ഇപ്പൊ എത്ര സ്റ്റാൻഡേർഡിലായിന്ന്?
നീ പുട്ടുണ്ടാക്ക്, പുട്ടുണ്ടാക്ക്.
ഇപ്പൊ ഫോർത്തിലായി ഞാൻ.
ആണാ,
അഞ്ച് വർഷം.
ഞാനൊരു കുസൃതി ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
നീ പുട്ടുണ്ടാക്ക്, പുട്ടുണ്ടാക്ക്.
ആ
ധ്രുവ, ഇത് ആമയാന്ന് വെച്ചോ,
ആ
ആ
ഇതെന്താ? വേറെ ആരും പറയരുത്. ഇത് ആമ, ഇതെന്താ?
ആ
ഓ ഭാഗ്യം ആർക്കും അറിയില്ലല്ലേ.
എനിക്കറിയാം,
പറയട്ടെ, ഇത്
പറ.
പാർവതിക്ക് അറിയാന്ന് ചോദിച്ചത്.
ആമ, ഇത് മറിയാമ്മ.
അല്ല ചേച്ചി പറഞ്ഞോട്ടെ.
ആ ഞാൻ വിചാരിച്ചു അങ്ങനെയായിരിക്കുന്നു.
ഇതൊക്കെയാണ് കുസൃതി ചോദ്യം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ, ഇതായിരുന്നു.
അതെ,
മറ്റേത് ഒരിക്കലും അല്ല.
മറ്റേത് അമ്മമ്മ പോയിട്ട് ട്രെയിനിന് തല വെക്കും, തല വേറെയായി, എന്നിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, പിന്നെ പള്ളി.
എനിക്കത് ചിന്തിക്കാൻ
അയ്യോ, എനിക്ക് ചിന്തിക്കാൻ വയ്യ.
ഓ
എന്റെ ലെവല് ഞാനും സായി ചേച്ചിയൊക്കെ ഒരേ ലെവലാ.
ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ ഓ
ഓക്കെ,
ഇത് അബ്ദുള്ള, ഇതെന്താ?
നിനക്ക് മതിയായില്ലടി.
എന്നാ ഞാൻ വേറെ ചോദ്യം ചോദിക്കാം.
ഷേഖ് അബ്ദുള്ള ആയിരിക്കും.
കുട്ടിക്കറിയാ, ബുദ്ധിയുണ്ട്.
ഇത് കൊറേ നാളായി ചേച്ചി,
ഓ
നമ്മൾ നേരത്തെ വീട്ടിൽ
കുറച്ച് ടഫ് ആക്ക്.
അതെ അതെ,
പോണെന്നൊക്കെ ഇവളോട് പറഞ്ഞു, ഒരു കാര്യമില്ല.
വേറെ ഇട്ടവേ.
ഒരു കാര്യമില്ലത്.
എന്താ എന്താ
എനിക്ക് ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം.
ശരിക്കുള്ള കുസൃതി ചോദ്യം ചോദിക്ക.
ആ
ആ
സൈക്കോ അല്ലല്ലോ.
അല്ലല്ലല്ല, നമുക്ക് കിടക്കാൻ പറ്റാത്ത റൂം ഏതാ? The room does which we cannot enter. പോടുന്നു.
അല്ല, ഞാൻ കേട്ടില്ല. ഞങ്ങള് ഞങ്ങള് കേട്ടില്ല. Don't worry, അങ്ങോട്ട് നോക്കുന്നേ ഇല്ല.
അല്ല, അതല്ല, അത് കറക്റ്റ് അല്ല.
അതല്ല അതല്ല,
ബാത്റൂമിൽ ഞാനും വിചാരിച്ചതാ.
അവൻ ബാത്റൂം എന്നാ പറഞ്ഞ.
ഞാൻ അത് കേട്ടില്ല.
ബാത്റൂമിൽ കിടക്കാൻ പറ്റൂലല്ലോ.
കിടക്കാൻ പറ്റാത്ത
അതായത് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റാത്തത്.
എൻറ്റർ ചെയ്യാൻ പറ്റാത്ത റൂമാ, ഗ്രൂം.
ആ അയ്യേ,
കുറച്ച് ലോ ലെവലിൽ ചിന്തിക്കണോ അതോ?
High level,
ഓ
ഓ
okay,
ഓ, അപ്പം ബുദ്ധിമുട്ട്.
middle level, middle level.
Mushroom ആണ്.
Mushroom.
ചേട്ടാ, അത് ഈടുന്ന് പറഞ്ഞേട്ടോ. ആൻസർ
ആ,
അതാരാ പറഞ്ഞേ?
അതാരാ പറഞ്ഞ?
അതാരാ പറഞ്ഞ?
അതാരാ അതാരാ?
ആരാ ആരാ ആരാ?
ആരാ? ഏ ഏ ആ
ഷിനോ ആ ഷിനോ ചേട്ടനാണോ പറഞ്ഞേ?
ഉം.
ഉം.
എന്താ ചേട്ടാ,
ഒഴിവ് സമയങ്ങളിൽ ഷിനിച്ചേട്ടൻ ഇതൊക്കെയാണ്.
ഓക്കെ, അപ്പൊ പാട്ട് കേട്ടാലോ?
ഓക്കെ,
ശരി, പോട്ടെ.
നല്ല കാര്യായിരിക്കും.
All the best.
thank you. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി? Thank you.
ദീപ്തമീ പ്രകാശഗോപുരം ഉദി.
ധ്രുവ, എന്താ ഒരു ചിരി?
ആ ഏ ആ
സന്തോഷം കൊണ്ടാണോ? എന്തായാലും കുസൃതി ചോദ്യത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറിക്കഴിഞ്ഞു. സൈക്കോ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
ഓക്കെ.
സായി ചേച്ചി,
പാട്ടിലൊരു സൈക്കോ ആണ് ആക്ച്വലി.
അയ്യോ.
എല്ലാം നന്നായിട്ട് പാടി ആക്ച്വലി.
ആ thank you.
ഞാൻ നല്ല രീതിയിലാ പറഞ്ഞത് സൈക്കോ ആണ്.
നിന്റെ കുസൃതി ചോദ്യം പോലത്തെ സൈക്കോ അല്ല ഇത്.
അല്ല, ഒരുപാട് ഗമകങ്ങള്, കഷ്ടപ്പാടുള്ള ഗമകങ്ങള് ഭയങ്കര എഫർട്ട്ലെസ്ലി പാടി, അടിപൊളിയായിട്ട് പാടി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you ma'am.
എനിക്ക് തോന്നുന്നത് ഹയർ ഹയർ നോട്ട്സ് പോകുന്ന സമയത്ത് കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സ്ലിപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ടോട്ടൽ ഓവറോൾ എടുത്തിട്ട് നോക്കുന്ന സമയത്ത് ആ സ്ലിപ്സ് ഒക്കെ എനിക്ക് അത്രയും ഗൗനിക്കണമെന്ന് തോന്നിയിട്ടില്ല, because you know where it slipped.
yes,
And higher ഇതിൽ പോകും തോറും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി. And you created a beautiful aura when you sing and when you entered also.
thank you ma'am.
ഭയങ്കര ഷിഫ്റ്റ് ആയിരുന്നു. ആൻഡ് അത് നല്ലതാണ് actually, എനിക്കിഷ്ടമായി.
Thank you ma'am.
Keep it up, അടിപൊളിയായി.
Thank you Sai ചേച്ചി.
All the very best.
ഹരിച്ചേട്ടാ.
Super performance,
Thank you sir.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനൊന്നും എഴുതിയിട്ടില്ല, ആകെ സായ പറഞ്ഞ ആ ഒരു ടോപ്പിലുള്ള ഒരു സ്ട്രെയിൻ മാത്രമേ ഉള്ളൂ. അത് ഒക്കെ നമുക്ക് മറക്കാം.
ആ
ഭയങ്കര ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു. കാരണം ഇതില് ടഫായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പാടാണ് ഈ പ്രായത്തിൽ അത് പാടുക എന്ന് പറയുന്നതും പാടാണ്.
ഭയങ്കര എഫർട്ട്ലെസ് ആയിട്ട് പാടി.
ഭയങ്കര it's difficult song. അപ്പം കാരണം അത് അങ്ങനെ തന്നെ പാടുന്നത് ഭയങ്കര പാടാ. തരാരാ തരുമോ, അതുപോലെ തരാ തരാരേ തരാരാ, അതൊക്കെ പക്കയായിരുന്നു, ക്ലീൻ ആയിരുന്നു എല്ലാം. ഒന്നും സ്ലിപ്പോ ഒന്നും വന്നില്ല.
thank you sir.
എല്ലാം
ശരിക്കും വൈക്കം വിജ- വിജയലക്ഷ്മിന്റെ ഒരു ചെറിയൊരു കുട്ടി വേർഷൻ പോലെ ഫീൽ ചെയ്തു. സീരിയസ്ലി ബ്യൂട്ടിഫുൾ ആയി.
ഭയങ്കര ഡിഫൈൻഡ് ആയിരുന്നു എല്ലാം പാടുന്നതൊക്കെ കേട്ടോ.
ഓക്കെ
ഓൾമോസ്റ്റ് ഒരു ഇങ്ങനെയൊക്കെ നോക്കി ഞങ്ങളെല്ലാവരും അങ്ങോട്ട് നടുക്കോട്ട് വേണോ എന്നൊക്കെ. അത് അതിലോട്ട് എത്തട്ടെ എന്തായാലും കേട്ടോ. ആ ഒരു Strain അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു മൊമെന്റ് ഇവിടെ ക്രിയേറ്റ് ആയേനെ.
okay.
ആ.
But still Great performance, nice.
Thank you ഹരിച്ചേട്ടാ.
Thank you sir.
ഷാനിക്ക, ഷാനിക്കയുടെ ലാസ്റ്റ് എക്സ്പ്രഷൻ ഇങ്ങനെയായിരുന്നു.
ഓ, ഞാൻ ധ്രുവ, ഞാൻ ഭയങ്കര വലിയ ഫാനായി ധ്രുവ.
Thank you sir.
ഒരുപക്ഷെ മുതിർന്നവര് ആണ് ഈ പാട്ടെടുത്ത് പാടുന്നതെങ്കിൽ ഈ പാട്ട് അയ്യോ ഈ പാട്ട് ഈ പാട്ട് എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിട്ട് ചിലപ്പം ഏതെങ്കിലും ഭാഗം കൊളാക്കിയേനെ. ഇത് മോൾ അത്രയൊന്നും ചിന്തിക്കാത്തത് കൊണ്ടായിരിക്കാം ഇത് ഇത്രയും എഫേർട്ട്ലെസ് ആയിട്ട് മോള് പാടി. അത്രയൊന്നും ചിന്തിക്കാനുള്ള ഒരു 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 ടൈമും കിട്ടിയില്ല. അത് ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഒരു പാട്ട് ഓക്കെ പാടാം, അങ്ങനെ അങ്ങനെ ആ ഒരു അപ്രോച്ച് ആയതുകൊണ്ടായിരിക്കാം മോൾ അത്രയും സിമ്പിളായിട്ട് മോളത് പാടിയത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പല ഭാഗങ്ങളിലും ഗോൾഡൻ ഗോൾഡൻ ഗോൾഡൻ, പക്ഷെ ആ ഒരു സ്ട്രെയിൻ്റെ ഒരു ഏരിയ മാത്രം കേട്ടോ. ഞാനാകെ മൂന്ന് കാര്യങ്ങളാണ് എഴുതിയത്. ടോട്ടൽ കൺട്രോൾ, പാട്ട് മോളുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അത് പാട്ട് മോളുടെ കയ്യിൽ ഭദ്രമായിരുന്നു, സേഫ് ആയിരുന്നു. പിന്നെ I love your confidence.
Thank you sir.
നമ്മള് സാധാരണ അല്ലേ ഈ ഇങ്ങനെ ഒരു പാട്ട് പാടാൻ വരുന്ന ഒരാള് ഇങ്ങനൊന്നും അല്ല, ഇങ്ങനെ പതറി എടറി പതറി എഴഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരെ.
പതറി വന്ന് എടറി പതറി.
ഇത് അവിടെ വന്ന് രണ്ട് സൈക്കോ ചോദ്യങ്ങളും ചോദിച്ച് ചോദിച്ച് നേരെ ചില്ല് ചെയ്തിട്ട് ദേ ഒരു കിൻഡില് പാട്ടുമായിട്ട് വന്ന് അത് പൊട്ടുപോലെ പാടുകയും ചെയ്ത്.
ചോദ്യങ്ങളൊക്കെ ചില്ലായിട്ട്.
അടിപൊളി മോളെ, I love your confidence.
Thank you sir.
ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ എല്ലാ പാട്ടും. മോള് ഈ പാട്ടിനെ എങ്ങനെയാണോ അപ്രോച്ച് ചെയ്തത്, how you approached this song, അതേപോലെ തന്നെ ആ മൈൻഡ് സെറ്റിൽ എല്ലാ പാട്ടിനെയും അപ്രോച്ച് ചെയ്താൽ മതി. എല്ലാം നന്നായിട്ട് വരും കേട്ടോ.
Okay, thank you sir.
All the best മോൾ, all the best.
Thank you Shanikka. ശോ, എനിക്ക് വയ്യ. അപ്പൊ എന്തായാലും പാട്ടൊക്കെ ഇതുപോലെ തന്നെ പാടുക. ഇനി അടുത്ത തവണ വരുമ്പോ കുറച്ച് നല്ല നല്ല സൈക്കോ അല്ലാത്ത കുറച്ച് നല്ല ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരൂ.
ഓക്കെ, ഞാൻ കണ്ടുപിടിക്കട്ടെ.
നല്ലൊരു കാര്യമായിരിക്കും അത്.
അതെ, എന്തായാലും നമുക്ക് മൊത്തത്തില്
അമ്മുമ്മയുടെ തല റെയിൽപാളത്തിൽ കിടന്ന് ഉരുളുന്നു, ഇതൊന്നും അല്ലാത്ത വേറെ എന്തെങ്കിലും.
പാവം.
അല്ല, കുസൃതി ചോദ്യത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആക്കി മാറ്റുകയാണ് സൂപ്പർ സ്റ്റാറിന്റെ. അപ്പൊ ഓരോ എപ്പിസോഡിലും നല്ല ചോദ്യങ്ങളൊക്കെ ആയിട്ട് വാ. Okay, all the best, bye.
Okay.
My G super സ്റ്റാറിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ അടുത്ത കണ്ടസ്റ്റന്റിനെ ഞാൻ സ്വാഗതം ചെയ്യാൻ പോവാണ്. Let's welcome Parthiv Vishwanath.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ നിറം.
ഇന്ന് ഏത് പാട്ടാ, ഏത് റൗണ്ടാ?
ഗോൾഡൻ മെലഡി റൗണ്ട് പ്രളയപയോധിയിൽ പാട്ട്.
ആഹാ, സിമ്പിൾ പാട്ടായിട്ടാണ്.
എന്തൊരു പാവം, അവിടെ ഇരിക്കുമ്പില്ലേ വായ അടക്കില്ല അവൻ. വാ
വായ അടക്കില്ല, ഫുൾ ടൈം സംസാരമാണ്.
ആ ചുമ്മാ കളിയാ.
അപ്പൊ പ്രിപ്പയർഡ് ആണ് പാട്ട് പാടാൻ.
അതെ അതെ അതെ.
ഷാനിക്ക ഈ മുടി വളർത്തുന്ന ഒരു വെബ് സീരീസിന് വേണ്ടിയിട്ടാണ് അവൻ.
ഏ ആണാ?
ആ ആ
എന്ത് ഏത് വെബ് സീരീസ് മോനെ?
ട്യൂഷൻ വീട്.
ട്യൂഷൻ വീട്.
ട്യൂഷൻ വീട്
ആ,
ഭയങ്കര മില്യൺ വ്യൂസ് ഒക്കെ ഉള്ളൊരു വെബ് സീരീസ് ആണ്.
ആണോ?
അതിലെ അതില് ഫാൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ മെർമെയ്ഡിലൊക്കെ വന്നപ്പോഴേക്കും വന്നു ട്യൂഷൻ വീട്ടിലെ ആളല്ലേ എന്ന് പറഞ്ഞ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയിന്ന്.
അടിപൊളി.
വാവ്,
അത് പൊളിയല്ലോ.
നൈസാണല്ലോ.
thank you.
Yes, അപ്പൊ പാട്ട് അടിപൊളിയായിട്ട് പാടാട്ടാ. All the best.
Thank you.
പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ.
ചോദിക്കാം നമുക്ക് ജഡ്ജസിനോട്.
ആ
എന്നാ ഹരിച്ചേട്ടാ.
പാർത്ഥിവ് നന്നായിട്ട് പാടി കേട്ടോ.
എന്താ സാർ? Thank you sir.
ഇതൊരു ഒന്നൊന്നര പാട്ടാണ്. കുറേ പ്ലാൻസും കുറേ എന്താ പറയുക, കല്യാണിയുടെ ഒക്കെ ഒരു ഫുൾ ദേവരായ മാഷ് അതിലോട്ടിങ്ങനെ തന്നിട്ടുണ്ട്. മോനിത് സ്ട്രെയിൻ തോന്നിയോ പാടിയപ്പം?
കഫുണ്ടായിരുന്നു പിന്നെ ഏ
കഫിൻ്റെ അല്ല മോനെ, ഇപ്പം മേളിലോട്ട് പാടുന്ന സമയത്ത് എങ്ങനെ സ്ട്രെയിൻ ഉണ്ടായിരുന്നു?
ആ കുറച്ച് സ്ട്രെയിൻ ഉണ്ടായിരുന്നു.
താഴത്തെ സ്കെയില് ഓക്കെ ആയിരുന്നോ?
ആ കുഴപ്പമില്ല.
അങ്ങനെയല്ല, ഇനിയും താഴോട്ട് പോവോ? ലൈക്ക് ഇത് ഭയങ്കര സ്ട്രെയിൻ. ഞാൻ വീണ്ടും പാടിക്കുന്നില്ല, കാരണം ഓൾറെഡി ടഫായിട്ടുള്ളൊരു പാട്ട് പിന്നെയും പിന്നെയും പാടിച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല. അപ്പം
ഈ ഇനി ഈ താഴേക്ക് ആ പ്രഭ വരുന്ന ഭാഗത്തേക്ക്.
പ്രഭ മാത്രമല്ലേ ഉള്ളൂ.
ആ
ഓക്കെ,
ആക്ച്വലി പ്രഭാമയൂഖമേ ആണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഉള്ളതും വീണതും.
അതെ, ഉള്ളതും വീണതും അതാണ്.
ആ
അതായത് പ്രഭാമയൂഖമേ ലാസ്റ്റ് മാത്രം കിട്ടി നമുക്ക് കയ്യിൽ, അവസാനം ഒരെണ്ണം കിട്ടി, ഒരു ഒരു സിക്സർ അടിച്ചു.
ആ ആ
അതായത് ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയും നേരം. അങ്ങനെയായിരുന്നു. ഏ അത് കിട്ടാൻ പാടാണ്.
ആ
ഒരു പ്രാവശ്യം ഒന്ന് പാടുന്നു അത് പ്രഭാമയൂഖമേ.
ആ ആ പ്രഭാമയു.
ആ, അതാണ് സംഗതി.
ആ
ഞാനപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അതറിയാം. അപ്പം അത് സ്ലിപ്പായിക്കൊണ്ടിരുന്നു ഫ്രം ബിഗിനിങ്.
ആ
അതുപോലെ കുറച്ച് ടോപ്പൊക്കെ പോകുമ്പം പാടി ആ പഞ്ചമൊക്കെ എത്തി, പക്ഷെ എന്നാലും സ്ട്രെയിൻ ഉണ്ടായിരുന്നു.
ആ
അത് മോൻ്റെ പ്രായത്തിന് ഈ പാട്ട് ശരിക്കും ഭയങ്കര ഹെവിയാണ്, മനസ്സിലായില്ലേ?
ആ
ഇതിപ്പോൾ ഒരു കുറച്ച് കൂടി പ്രായമായിട്ട് പാടുമ്പോഴത്തേക്കും നമുക്ക് ആ വോയിസിനും ഒക്കെ കറക്റ്റായിട്ടുള്ളൊരു പാട്ടായിരിക്കും.
ആ
അപ്പോൾ മോനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മോൻ പാടി. ഈ സ്ലിപ്സ് അവിടെ ഇവിടെയൊക്കെ വന്നു. അത് ഇതുപോലെ ടഫ് സോങ്ങിൽ ലൈക്ക് വരാവുന്നതാണ്. പക്ഷേ ഇനിയും ചോയ്സ് ഓഫ് സോങ്സ് കുറച്ചും കൂടിയൊക്കെ നല്ല പാട്ടുകളാണ് കൊണ്ടുവന്നത്. പക്ഷേ നമ്മൾ ഇത്രയും ടഫ് സോങ്സ് ഒക്കെ ആദ്യമേ ഇറക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ.
ആ ആ
അപ്പോൾ മോൻ നെക്സ്റ്റ് റൗണ്ടിൽ ബെറ്റർ പെർഫോമൻസ് ആയിട്ട് വരണം. This was a good performance കേട്ടോ, നന്നായിട്ട് പാടി.
Okay sir. ആ thank you sir.
All the best.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
പാർത്ഥിവ്, പ്രഭാമയൂഖമേ, ഞാൻ അത് മാത്രമേ എഴുതിയുള്ളൂ.
എന്താ സാർ? ആ ആ
ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഇത് one of the most difficult songs in Malayalam.
അതെ, മലയാളത്തിൽ
മലയാളത്തിലെ വൺ ഓഫ് the most അല്ലെങ്കിൽ the most എന്ന് വരെ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ഒരു പാട്ടാണ് ഇത്.
അതെ അങ്ങനെയൊക്കെ പറയാം.
മോൻ ഇപ്പൊ പാടിക്കഴിഞ്ഞാൽ മോന് പിന്നീടൊക്കെ മോൻ എന്താണ് പാടുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പാടിയാൽ മതിയായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ആ ആ.
നന്നായിട്ട് പാടി, കുഴപ്പമൊന്നുമില്ല, പാടിയതിന് കുഴപ്പമൊന്നുമില്ല. അല്ലറ ചില്ലറ കുറച്ച് ഹിറ്റ് ആൻഡ് മിസ് പരിപാടികളുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. പക്ഷേ ഇത് പാർത്ഥിവിനെ കൊണ്ട് നടക്കും, ഏ
ആ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും നടക്കും. സംഭവം പണി അറിയാന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇനി നമുക്ക് ഇത് ഒന്ന് ഡയമണ്ടൊക്കെ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് അതിൻ്റെ ഷൈൻ ഇങ്ങനെ വരുത്തുമല്ലോ.
ആ.
ഇനി അതിൻ്റെ ഒരു പ്രോസസ്സാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആ.
ഓവർ പ്രാക്ടീസും പാടില്ല, അണ്ടർ പ്രാക്ടീസും പാടില്ല. കറക്റ്റ് പ്രാക്ടീസാണ് ഇനി വേണ്ടത്. ഇനി ആ കറക്റ്റ് പ്രാക്ടീസിലൂടെ മുന്നോട്ട് പോയിട്ട് ഇതുപോലത്തെ ഇതുപോലത്തെ ആ ഇത് ഞാൻ പേടിച്ചു പോയി പാടുമ്പോഴൊക്കെ, മോനെ എവിടെയും വീഴല്ലേ, നമ്മളിവിടുന്ന് പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു.
ഇനി പാർത്ഥിവിൻ്റെ മറ്റൊരു സൈഡ് കാണാനാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹം കേട്ടോ.
ആ.
ഇനി ആ സൈഡും കൊണ്ടുവാ next time.
Okay sir.
Okay, all the best.
Thank you Shanikka.
Thank you sir.
Sai ചേച്ചി.
Parthiv,
എന്തോ മാം?
ഒരു ഒരു ബ്രേവ് അറ്റംപ്റ്റ് ആയിരുന്നു ആക്ച്വലി ഈ സോങ്. ഈ ഒരു സോങ് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഓ ഓ അങ്ങനെയാണോ, ഇത്ര it's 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 a very tough song ഇവർ പറഞ്ഞ മാതിരി.
ആ.
ആൻഡ് ആ അങ്ങനത്തെ ഒരു സോങ് പാടുന്നതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. In fact you actually pulled it off really well. മാനസികമായിട്ട് mentally you are like really strong.
Thank you ma'am.
ചിലയിടങ്ങളിൽ ഈ പറഞ്ഞ മാതിരി സ്ലിപ്സ് ഉണ്ടായിട്ടുണ്ട്. കാലമേൻ്റെ ഒക്കെ അവിടെ കൊടുത്ത ഫീലൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു പാടി.
Thank you ma'am.
അത് ഒരു കാലത്തും മറക്കില്ല.
അപ്പൊ ഈ പറഞ്ഞ മാതിരി നമ്മൾക്ക് exploration like to to a different side, നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത സ്റ്റൈൽസ് ഒക്കെ ട്രൈ ചെയ്യാം കേട്ടോ.
ആ.
അതാണ്, അങ്ങനെയാണ് നമ്മൾ സൂപ്പർ സ്റ്റാറിന്റെ ഒരു എവല്യൂഷൻ നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പം ഓൾ the very best, നന്നായിട്ട് പെർഫോം ചെയ്തു.
ഓക്കെ. Thank you ma'am.
Thank you Sai ചേച്ചി. ചെയ്യണ്ടോ?
ഏ?
ചെയ്യണുണ്ടോ? ചെയ്യണ്ടോന്ന് അല്ല
ക്ഷീണമുണ്ടോന്നോ? അല്ല, നമുക്കുണ്ട്, അതുകൊണ്ടാ. എന്താ
ഇവനെ ഷാനിക്ക, ഞാൻ നേരത്തെ പുറത്ത് ഫോട്ടോ എടുത്തോണ്ടിരിക്കായിരുന്നു.
ഉം
ഞാൻ നോക്കുമ്പോ പുറകിൽ നിന്ന് ആരോ വേറൊരു രീതിയിൽ നടന്നു വരുന്നു. ഇവനെ നടത്തിനൊക്കെ ഒരു പ്രത്യേകം.
വേറൊരു രീതി
അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്താണ് ഈ പെമ്പിള്ളേരെ നടക്കുന്ന പോലെ നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ശരിക്കും പെമ്പിള്ളേരെ അനുകരിച്ച് നടക്കുകയായിരുന്നു.
ആണാ?
ആ ഒന്ന് കാണിച്ചു തരട്ടെ ഞാൻ? കാണിക്കടാ, നീ കാണിക്കത്. നീ ഉച്ചയ്ക്ക് നീ എന്റെ മുമ്പിൽ കാണിച്ച എന്താണ് അതിപ്പോ ഷാനിക്കൊക്കെ കാണിച്ചു കൊടുക്ക്. അവിടെ നിന്ന് നടന്നതാ, അവിടെ നടന്നതാ. മൈജി സൂപ്പർ സ്റ്റാറിന്റെ വിജയ്ക്ക് ലഭിക്കാൻ പോകുന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഒന്നാം സമ്മാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ജി ടെക് എഡ്യൂക്കേഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ്. രണ്ടാം സമ്മാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു അർബൻ ഗ്രാമീൺ സൊസൈറ്റിയിൽ ഗോൾഡ് ലോൺ നൽകുന്ന ക്യാഷ് പ്രൈസ്. മൂന്നാം സമ്മാനം ക്യൂബിക്സ് ഫുട്വെയർ നൽകുന്ന ക്യാഷ് പ്രൈസ്. നാലാം സമ്മാനം ചോസൻ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. അഞ്ചാം സമ്മാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു സൂപ്പർനോവ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. മൈജി സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ അടുത്തതായി പാടാനെത്തുന്നു ഒരു കുട്ടിത്താരം ദേവ്നക്കുട്ടി.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ, നിറം ചാർത്തുമോരോ.
ഇന്ന് ഏത് പാട്ടാ?
ഇന്ന് ഗോൾഡൻ മെലഡീസിൽ പുലയനാർമണിയമ്മ.
മനസ്സിലായല്ലോ?
ഉം പോട്ടെ എന്നാ, ബൈ.
ആയിക്കോട്ടെ.
ഓക്കേടാ, ഓൾ the best. നന്നായിട്ട് പാട് കേട്ടോ.
Thank you. പുലയനാർ മണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ.
ദേവനക്കുട്ടാ, നന്നായി പാടിട്ടോ, ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ.
ഓ thank you.
നമുക്ക് ചോദിച്ചു നോക്കാം ജഡ്ജസിന്റെ.
ദേവ്ന നന്നായിട്ട് പാടി കേട്ടോ.
ഓ Thank you sir.
എനിക്കൊന്ന് മോള് കഴിഞ്ഞ റൗണ്ടിൽ പാടിയതിനേക്കാളും ബെറ്ററായിട്ട് ഇന്ന് പാടി. അതാണ് ആദ്യം പറയേണ്ടത്. ഒരു ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട്.
Thank you sir.
ടഫായിട്ടുള്ള പാട്ടുകളാണ് ഇതൊക്കെ. കേൾക്കുമ്പം നമുക്ക് സിമ്പിളായിട്ട് തോന്നുന്നെങ്കിലും ഇതിൽ കുറേ പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേയൊക്കെ മോള് അത് മീറ്റ് ചെയ്തു, എല്ലാം നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു. സംഗതീസൊക്കെ ബ്രീത്ത് അവിടെ ഇവിടെയൊക്കെ പോയിന്നേ ഉള്ളൂ, അത് കുഴപ്പമില്ല. എനിക്ക് ആകെ തോന്നിയത് വോയിസിന് ഒരു സ്ട്രെയിൻ മോക്കിന്നുണ്ടോ? ലൈക്ക് ഒരു സ്ട്രെയിനായിട്ട് അങ്ങനെ ഉണ്ടോ, അതോ ഇങ്ങനെയാണ് എൻ്റെ വോയിസ്?
കുഴപ്പമില്ല.
ഇതാണ് വോയിസ് അല്ലേ?
ആ
ഓക്കെ. എന്നാലും വോയിസ് റെസ്റ്റ് ഒക്കെ എടുക്കണം കേട്ടോ. ഒരുപാട് പ്രാക്ടീസ് ചെയ്യണ്ട. പ്രാക്ടീസ് കൂടുന്നത് കൊണ്ടാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, ഒരു സ്ട്രെയിൻ ഉണ്ട്. അതുകൊണ്ടാണ് പലയിടത്തും ബ്രെത്ത് കിട്ടാനൊക്കെ ഒരു പാടുപെടുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഓക്കെ ആണെങ്കിൽ പിന്നെ എപ്പോഴും ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കണോ? എക്സാമിന് എങ്ങനെയാണോ? ഒരേ ടോപ്പിക് തന്നെ വീണ്ടും വീണ്ടും ഒരുവിധം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തതിലോട്ട് അല്ലേ? ഇപ്പം ഇന്ന് കോമ്പറ്റീഷൻ ആണെങ്കിലും ഒന്ന് ജസ്റ്റ് പാടി നോക്കിയിട്ട് അങ്ങ് കയറുക, അത് മതി കേട്ടോ. വേർഡ്സ് ഒക്കെ ഒന്ന് ബൈ ഹാർട്ട് ചെയ്യുക, അത് അത്ര മതി. നമ്മൾ ഒരുപാട് ഇങ്ങനെ പ്രാക്ടീസിൻ്റെ ആവശ്യമില്ല. എനിക്ക് എനിക്ക് ആകെ ഫീൽ ചെയ്തത് അത് മാത്രമേ ഉള്ളൂ. വോയിസിലൊരു സ്ക്രാച്ച് പോലെ ഇങ്ങനെ ത്രൂ ഔട്ട് മോള് അങ്ങനെ ഒരു സ്ട്രെയിൻ ഫീൽ ചെയ്തു കേട്ടോ. അല്ലാതെ സംഗതീസൊക്കെ നന്നായിട്ട് പാടി, പാട്ടിൽ വരേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ മീറ്റ് ചെയ്തു. Good,
Thank you head ചേട്ടാ.
thank you sir.
ഷാനിക്ക,
ദേവ്ന
ഓ
നന്നായിട്ട് പാടി മോളെ.
Thank you sir.
മോളുടെ വോയിസ് ഇങ്ങനെ തന്നെയാണല്ലേ? ഏഹ് ചേട്ടനോട് പറഞ്ഞ പോലെ ഒരു അടഞ്ഞ ടൈപ്പ്. കുറച്ചൊന്ന് എക്സസൈസ് ചെയ്തിട്ട് നമുക്കതൊന്ന് ഓപ്പൺ അപ്പ് ചെയ്യണം. ഉം. നമുക്കതിൻ്റെ ഒരു ഓപ്പൺനെസ് കുറച്ചുകൂടെ ഒരു പ്രസൻസ് വരുന്ന രീതിയിലേക്ക് നമുക്ക് അത് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. മോൾ പാടുന്ന പാട്ടുകളൊക്കെ നമുക്കൊരു മൊണോട്ടണസ് ഫീൽ അടിക്കും, ലൈക്ക് എല്ലാം ഒരുപോലെയാണ് എന്നുള്ള ഒരു ഫീൽ അടിക്കും. അപ്പം നമുക്ക് മോഡുലേറ്റ് ചെയ്യാൻ പറ്റും. ഓരോ പാട്ടിനനുസരിച്ച് നമുക്ക് നമ്മുടെ വോയിസ് മോഡുലേറ്റ് ചെയ്യാൻ പറ്റും. അതൊരു എക്സസൈസാണ്. അതിന് ഓപ്പണായിട്ട് അങ്ങ് പാടി ഇതാക്കുകയല്ല വേണ്ടത്, അതൊരു എക്സസൈസാണ്, അതൊരു പ്രോസസ്സാണ്. അത് മോൾ മെല്ലെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു ചെറിയ പ്രായമല്ലേ ആയുള്ളൂ. അപ്പോൾ നമുക്കിനി ആ ഒരു പ്രോസസ്സ് മെല്ലെ തുടങ്ങണം. കാരണം ഇത് മോളുടെ രണ്ടാമത്തെ പെർഫോമൻസ് അല്ലേ?
ആ
ഏ, അപ്പം ഇരുപതാമത്തെ പെർഫോമൻസ് മോൾ ഈ ഒരു ടോണിൽ പാടുമ്പോൾ അതിനൊരു മൊണോട്ടണസ് ഫീൽ വരാൻ പാടില്ല. നമുക്കപ്പം വോയിസ് മോഡുലേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോഴേ പഠിച്ചു തുടങ്ങണം. ഉം, പാടിയതൊക്കെ നന്നായിട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ അധികം സ്ലിപ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ചുകൂടെ ഓപ്പൺ ആവാന്ന് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. ബാക്കി നമ്മൾ നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട് കേട്ടോ. മറ്റേ എക്സസൈസ് മറക്കണ്ട.
ആ
ഓക്കെ, തുടങ്ങിക്കോ, സമയമായി. Okay, all the
Thank you Shanikka.
Thank you sir.
Sai ചേച്ചി.
ഹായ് ദേവ്ന.
ഹലോ.
നന്നായിട്ട് ആ ഒരു അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ സോങ്. എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്താ വെച്ചാൽ പാട്ടിന്റെ പിച്ച് ഒന്ന് കുറക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് തോന്നിയത് എവിടെയാണെന്ന് വെച്ചാൽ അഴക് എന്ന് പറയുന്നൊരു വേർഡ് വരുന്നൊരു ഏരിയ ഇല്ലേ, അതൊന്ന് പാടുവോ?
കിളിനീരാട്ടിന് കളിച്ചിറങ്ങിയവൾ താളത്തിൽ പാട്ടുപാടി തുടിച്ചിറങ്ങി. അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലേ, അവളുടെ നെറ്റിയിലെ.
ഈ പോർഷനാണെന്നാ എനിക്ക് തോന്നുന്നത്. അവളുടെ നെറ്റിയിലെ ആ പോർഷൻ ആക്ച്വലി പാടുന്നത് ചെസ്റ്റ് വോയിസിലാണ് മോള് പാടിയത്. അതുവരെ ഞാൻ വിചാരിച്ചത് ദേവനയുടെ വോയിസ് ആക്ച്വലി ഇങ്ങനെ ആയിരിക്കും എന്നാണ്. പക്ഷെ ആ പോർഷൻ പാടിയപ്പോഴെനിക്ക് മനസ്സിലായി ഇത് ആക്ച്വലി കുറച്ച് ലോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കാരണം അവിടെ പാടിയത് ചെസ്റ്റ് വോയിസ് ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. ആ ഏരിയ ആ ഏരിയ പെട്ടെന്ന് ബ്രൈറ്റൺ അപ്പ് ആയ പോലെ ഫീൽ ചെയ്ത് എനിക്ക്. മറ്റേത് അടഞ്ഞിരിക്കുകയായിരുന്നു. ഈ പോർഷൻ പെട്ടെന്ന് ഓപ്പൺ അപ്പ് ചെയ്തപ്പം എനിക്ക് ഫീൽ ചെയ്ത കാര്യം ലൈക്ക് അതായത് ചെസ്റ്റ് സിംഗിങ്ങും ഹെഡ് സിംഗിങ്ങും തമ്മിലുള്ളൊരു ഡിഫറൻസ് ഉണ്ട്. ചെസ്റ്റ് സിംഗിങ് എന്താണെന്ന് മനസ്സിലായില്ലേ? അതായത് നമ്മൾ സംസാരിക്കുന്ന ഈ ഈ ടോണിൽ പാടുന്ന ആ പ്രക്രിയയും പിന്നെ നമ്മൾ ഹെഡ് വോയിസ് പാടുന്ന ആ ഹെഡ് ഏരിയയിലേക്ക് നമ്മൾ പോകുന്ന പിന്നെ ശ്വാസം കൊണ്ടുപോകുമ്പോൾ വരുന്ന ഒരു ടോണും ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ബ്രിഡ്ജിങ് ഒന്ന് കറക്റ്റ് ചെയ്താൽ എനിക്ക് തോന്നി ഇതിൻ്റെ ഒരു നോട്ട് കുറച്ചാൽ ഇത് ആക്ച്വലി കുറച്ചും കൂടി ഓപ്പൺ അപ്പ് ആയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തന്നത് കേട്ടോ. ഇതിപ്പം കറക്റ്റ് കോൺസെപ്റ്റ് പിച്ചിലാണോ ഷിനു പാടിയിരിക്കുന്നത്? കൂട്ടിയോ?
കൂട്ടി.
കൂട്ടണ്ടായിരുന്നു. കാരണം മോളുടെ ആ ടിമ്പർ മൊത്തം കിടക്കുന്നത് ആ ഏരിയയിലാണ്. ആ ഏരിയ ഇനിയും വർക്ക് വർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് തോന്നി.
എന്തിനാ മോളെ കൂട്ടിയത് പിച്ച്?
എന്തിനാ കൂട്ടിയേ?
ഞാനത് അതിലൊരു വീഡിയോ, വീഡിയോ അല്ല ഓഡിയോ തന്നെ ഉണ്ടായിരുന്നു.
ആ
അപ്പം അതിൽ ഈ ആണ് പിച്ച്, ആ പിച്ചിലാണ് പാടിയത്.
ഓക്കെ.
ആ അല്ല, അത്
ഒറിജിനലി എത്രയാണ്?
ഒറിജിനൽ എത്രയാണ്?
ഡി ആണ്, ഡി.
ഡി. ആ അയ്യോ, ഒരു ഒരു ഫുൾ ടോൺ.
എപ്പോഴുണ്ടല്ലോ നമ്മളിപ്പോ ഒരു സോങ് എടുക്കുമ്പം ആ സോങ് പാടിയിരിക്കുന്ന സിംഗർ ആ ഏറ്റവും അവരുടെ കംഫർട്ടബിൾ പിച്ചിലായിരിക്കും പാടിയിട്ടുണ്ടാവുക. അത് നമ്മുടെ കംഫർട്ടബിൾ പിച്ച് ആവണം നിർബന്ധമില്ല. എപ്പോഴും നമ്മൾ ആ ഒരു കാസറ്റോ അല്ലെങ്കിൽ ഒരു ഒരു പാട്ട് കേട്ടിട്ട് അതേപോലെ പാടാന്നുള്ള ആ ഒരു പഠിച്ച് പാടാന്നുള്ള ഒരു ആ പ്രോസസ്സ് ഒന്ന് മാറ്റണം.
വേറൊരു പാട്ടും കൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക്
അതെ അതെ, നമുക്ക് കുറച്ചുകൂടെ
അതാ പറഞ്ഞ.
നല്ലൊരു ഐഡിയ കിട്ടും എന്താണ് ദേവനയുടെ ടാലന്റ് എന്നുള്ളത്.
നല്ലൊരു ഐഡിയ കിട്ടും.
നന്നായിട്ട് പാടി പക്ഷെ.
നന്നായിട്ട് പാടി.
Thank you sir.
Anyways, all the best wishes.
Thank you Sai ചേച്ചി.
Thank you ma'am.
ദേനു കുട്ടാ, അപ്പൊ നെക്സ്റ്റ് ടൈം സൂപ്പറാക്കി പാടാം അല്ലേ? Okay, all the best.